ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
നിരവധി പ്രവർത്തകർ അണിനിരന്ന വൻ റാലിയുമായി തിരുവില്വാമലയിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം.
ചെങ്കൊടികളും രക്തവർണ്ണ ബലൂണുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്ലക്കാർഡുകളും മുത്തുക്കുടകളും കൈകളിലേന്തി അനവധി പാർട്ടി പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്. നൂറുകണക്കിന് സ്ത്രീകൾ, കുട്ടികൾ മുതൽ പ്രായമായവർ വരെ അണിനിരന്നു. കെ രാധാകൃഷ്ണന്റെ ചിത്രങ്ങളടങ്ങിയ ടീഷർട്ട് ധരിച്ചെത്തിയവരും നിരവധി പേരായിരുന്നു. നാസിക് ഡോൾ മുതൽ മറ്റ് വാദ്യങ്ങളും താലപ്പൊലിയുടെ ആഘോഷ പ്രതീതിയായാണ് തിരുവില്വാമല ടൗണിൽ പ്രകമ്പനം സൃഷ്ടിച്ചത്.
കാള കുതിരകളും റാലിയുടെ മാറ്റുകൂട്ടി. കരിമരുന്ന് പ്രയോഗവും ആകർഷകമായിരുന്നു. തുടർന്ന് തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ നടത്തിയ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം Ottapalam M L A advocate K Premkumar നിർവഹിച്ചു.
ഇതുവരെ ചേലക്കരയുടെ എം എൽ എ ആയി കേരളത്തിന്റെ മന്ത്രിയായി എങ്കിൽ chelakkara ഉൾപ്പെടുന്ന നമ്മുടെ ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിന്റെയും അതിലൂടെ ഇന്ത്യയുടെയും പാർലമെന്റിൽ അംഗമായി നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഗതിവിഗതികളെ നിശ്ചയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട സഭയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ചുമതലയാണ് നമ്മുടെ നാട് അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഏൽപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോ, ഇരുപത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് കെ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ അന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടതായി വിലയിരുത്താവുന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ വിജയിച്ചു വന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൊണ്ട് വിജയിച്ചയാളാണ് സഖാവ് കെ രാധാകൃഷ്ണൻ. ഇനി നമുക്ക് സഖാവിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്ന ചുമതലയാണ് ഏറ്റെടുക്കാനുള്ളത്. ആ ചുമതല തിരുവില്വാമല ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു പ്രദേശങ്ങൾ അഭിമാന പുരസരം ഏറ്റെടുക്കും എന്നുള്ളതാണ്. തെയ്യവും കാളയും ഒക്കെയായി ആളുകൾ ബലൂണും ചെമ്പതാകയും പ്ലക്കാർഡുമെല്ലാം ഏന്തി ഈ ഈ നാടിനെ, ഈ കൊച്ചു പട്ടണത്തെ ആവേശം കൊള്ളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ പ്രകടനമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുകയുണ്ടായി. സഖാക്കളെ, ഞാൻ സുദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. എന്തുകൊണ്ട് നമ്മൾ നാം ഇടതുപക്ഷത്തെ സഖാവ് കെ രാധാകൃഷ്ണനെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാം തെരഞ്ഞെടുത്തയക്കണം? നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന മോദി government.
L D F Thiruvilwamala panchayat committee chairman K R Sathyan അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം P A Babu, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം E M Satheesan, L D F Thiruvilwamala panchayat committee convener K P Umashankar, C P I M Chelakkara area committee അംഗം എൻ ഗോപദാസ്, കേരള കോൺഗ്രസ് എം നേതാവ് ലിജിൻ ഫ്രാൻസിസ്, ആർ ജെ ഡിയിലെ കൃഷ്ണൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വിഭാഗം standing committee chairperson Deepa S Nair, block panchayat അംഗമായ സിന്ധു സുരേഷ്, കെ ആർ മനോജ്, എസ് ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.